തോൽവിക്ക് പിന്നാലെ നേതൃത്വത്തിനെതിരെ പൊട്ടിത്തെറിച്ച് കെ മുരളീധരൻ. കുരുതിക്ക് താൻ നിന്നുകൊടുക്കാൻ പാടില്ലായിരുന്നു. വടകരയിൽ മത്സരിച്ചിരുന്നെങ്കിൽ വിജയിക്കുമായിരുന്നു. കോൺഗ്രസിന്റെ ഒരു കമ്മിറ്റിയിലും ഇനി പങ്കെടുക്കില്ലെന്നും മത്സരരംഗത്തു നിന്നും മാറി നിൽക്കുമെന്നും കെ മുരളീധരൻ പ്രതികരിച്ചു.
പ്രചാരണത്തിൽ വിട്ടു എന്ന് പറയാലോ അല്ലേ?
അതെ അതെ,
അപ്പൊ ഈ ഇത് എത്ര കാലത്തേക്ക് ഇപ്പൊ നമ്മൾ പൊതു രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതെന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം?
പൊതുവായിട്ടൊന്നും അവസാനിപ്പിക്കുന്നില്ല. കാരണം രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയം നിർത്തിയിട്ടുള്ള കാര്യമില്ല. തൽക്കാലം പൊതുരംഗത്തേക്കില്ല,
നേരത്തെ
ഇനി മത്സരിക്കുന്ന ഒരു മൂഡിലേക്കുമില്ല. കാരണം സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തണം എന്ന് പറയും. ഇനി ചെറുപ്പക്കാർ വരട്ടെ. ഞാൻ മാറി ഷാഫി വന്നപ്പോൾ ഭൂരിപക്ഷം കൂടിയതുപോലെ ഇനി അടുത്ത തവണ തൃശ്ശൂർ ചെറുപ്പക്കാർ വരട്ടെ മത്സരിക്കാൻ, നിയമസഭയിലേക്കും കുറേ ചെറുപ്പക്കാർ വരട്ടെ.
മത്സരരംഗത്തും ഇല്ല ഇനി.
ഇനി മത്സരരംഗത്തില്ല.
ഈ നേരത്തെ ചോദിച്ച പോലെ ഈ ഇങ്ങനെ ഒരു തുറുപ്പ് ചീട്ടെന്ന നിലയ്ക്കാണ് താങ്കൾ തൃശ്ശൂർ വരുന്നത്. വലിയൊരു ഓളം ഉണ്ടായിരുന്നു അന്ന് റെയിൽവേ സ്റ്റേഷനിൽ വലിയ ആളുണ്ടായിരുന്നു.
അതായത് എന്നാൽ കഴിയാവുന്ന എല്ലാ കാര്യവും ഞാൻ ചെയ്തു.
അപ്പോൾ വ്യക്തിപരമായി താങ്കളുടെ പ്രശ്നം കൊണ്ടല്ല ഈ മത്സരത്തിൽ പരാജയപ്പെടുന്നത്. അപ്പോൾ താങ്കൾ മാറി,
വ്യക്തിപരമായി എനിക്കതിലൊരു പങ്ക്, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു.
അപ്പൊ സ്വാഭാവികമായിട്ട് സംഘടനാ തലത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടാവില്ലേ? അല്ലെങ്കിൽ താങ്കളെ പോലെ ഒരാൾ വരുന്നു, ഭയങ്കര ക്രൗഡ് പുള്ളർ എന്ന നിലയ്ക്ക് വരുന്നു, ഒരുപാട് ആളുകൾ വരുന്നു, പല ആളുകളും വിട്ടുനിന്ന പല ആളുകളും താങ്കൾക്ക് വേണ്ടി പ്രചാരണ രംഗത്തുണ്ടാവുന്നു. പക്ഷെ എന്നിട്ടും വിജയിക്കാൻ കഴിയാത്തതുണ്ടെങ്കിൽ തൃശ്ശൂരിലെ കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വത്തിന് ഇതിൽ പങ്കുണ്ടാവില്ലേ?
അത് എല്ലാ എന്തിനാ ജില്ലാ നേതൃത്വത്തിന് മാത്രം പറയേണ്ട കാര്യമില്ലല്ലോ. സംഘടനാ സംവിധാനം കേരളത്തിൽ മൊത്തത്തിൽ കുറേ പ്രയാസത്തിലാണ്. അത് മാറ്റിയെടുക്കണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. അതല്ല അത് കാരണം തോറ്റു എന്നൊക്കെ പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അത് പ്രയാസം എനിക്കുള്ള മറ്റൊന്നുമല്ല. ഇവിടെ എൽ ഡി എഫ് ജയിച്ചിരുന്നെങ്കിൽ എനിക്ക് ദുഃഖം ഉണ്ടാവില്ലായിരുന്നു. നേമത്ത് കഷ്ടപ്പെട്ടിട്ടാണ് ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചത്. ആ സ്ഥാനത്ത് ഇവിടെ ഞാൻ മത്സരിച്ചിട്ട് പോലും അക്കൗണ്ട് തുറന്നു എന്നുള്ള ഒരു പ്രയാസം എനിക്കുണ്ട്.
വലതു ഭാഗത്തുനിന്ന് പ്രതീക്ഷ, ഇടതു ഭാഗത്തുനിന്ന് പ്രതീക്ഷിച്ച ഒരു അന്തർധാര ഇത്തവണ വലതു ഭാഗത്തുനിന്ന് ഉണ്ടായെന്ന് ആദ്യം സൂചിപ്പിച്ചു.
അത് രണ്ട് ഭാഗത്തും ഉണ്ടായിട്ടുണ്ടല്ലോ,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു അടിയൊഴുക്ക് ഉണ്ടായെന്നല്ലേ ഇത് സൂചിപ്പിക്കുന്നത്?
അടിയൊഴുക്കുണ്ടല്ലോ. അല്ലെങ്കിൽ ഇങ്ങനെ ബി ജെ പിക്ക് ഒട്ടും പ്രതീക്ഷയില്ലാതെ സ്ഥാനാർത്ഥി പോലും മര്യാദയ്ക്ക് വർക്ക് ചെയ്യാത്തൊരു സ്ഥലത്ത് എങ്ങനെ എഴുപത്തി അയ്യായിരം വോട്ടിന് ജയിച്ചു?
അതായത് ഈ കലാശക്കൊട്ടിന്റെ അന്ന് രാവിലെ ഒരു റോഡ് ഷോ പ്ലാൻ ചെയ്തിരുന്നു. ആളില്ലാത്തതിന്റെ പേരിൽ അത് മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടായി. അപ്പൊ ഈ ജില്ലാ നേതൃത്വം
കലാശക്കൊട്ടിൻ്റെ സമയത്ത് കലാശക്കൊട്ടിലേക്ക് വേണ്ടി എല്ലാവരും മാറ്റിവെച്ചു. കലാശക്കൊട്ട് ഒട്ടും മോശമായിട്ടില്ലല്ലോ.
അല്ല, രാവിലെ നടക്കേണ്ട റോഡ് ഷോ.
പക്ഷേ അതുകൊണ്ട് രാവിലെ ഞാൻ അതുകൊണ്ട് വെറുതെ ഒരു പൈലറ്റിനെയും വെച്ചിട്ടല്ല പോണ്ടത്. അത്രയും സമയം തൃശ്ശൂർ ടൗണിൽ തന്നെ പലയിടത്തും നേരിട്ട് വോട്ടർമാരെ കാണാൻ സമയം മാറ്റി വെച്ചു. അല്ല, അതിൻ്റെ മെച്ചമുണ്ട്. അതുകൊണ്ടാണല്ലോ രണ്ടാം സ്ഥാനത്ത് വന്നല്ലോ. അതിൽ.